എൽ ഡി എഫിലെ കക്ഷിനില രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കക്ഷി നിലയിൽ നേരിയ കുറവുണ്ടായിരിക്കുന്നു. അതായത് നമുക്കറിയാം, തൃക്കാക്കര നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് pinarayi vijayan ഒരു ഡയലോഗ് അങ്ങ് കാച്ചി, നിറഞ്ഞ നൂറിലേക്ക് എൽ ഡി എഫിനെ എത്തിക്കണമെന്ന്. ആളുകൾ കൃത്യമായി അതിന് വിപരീതം തന്നെ ചെയ്തു. UDF സ്ഥാനാർത്ഥിയായ ഉമാ തോമസിനെ ഇരുപത്തയ്യായിരത്തി പതിനാറ് വോട്ടിൻ്റെ റെക്കോർഡ് ലീഡിലാണ് അവിടെ ജയിപ്പിച്ചത്. ജോ ജോസഫ് എന്ന പാർട്ടിക്കാരൻ പോലുമല്ലാതെ ആയിരുന്ന ഒരു സ്ഥാനാർത്ഥി നാണം കെട്ട് തോൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നീട് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും pinarayi vijayan ചില നമ്പറുകളൊക്കെ കാണിച്ചു നോക്കി. യു ഡി എഫിൻ്റെ കൂടെ ഇരുന്ന കോൺഗ്രസിൽ നിന്നും അധികാരവും അതുപോലെ തന്നെ എല്ലാ നേട്ടങ്ങളും കൊയ്തെടുക്കാൻ ചുളുവിൽ ശ്രമിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ പി സരിനെ LDF സ്വതന്ത്രനാക്കിയെങ്കിലും അദ്ദേഹവും നാണം കെട്ട് ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. യു ഡി എഫിൻ്റെ രാഹുൽ മാങ്കൂട്ടം പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന് ജയിച്ചു. ഇപ്പോഴിതാ എൽ ഡി എഫിൽ നിന്ന് ആറോളം എം എൽ എമാർ രാജിവെക്കാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് ഭരണമാറ്റമൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും അത് വലിയ തലവേദനയായി മാറും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഇവിടെ ആറ് മണ്ഡലങ്ങളിൽ, അതായത് ഈ സംസ്ഥാനത്ത് നിലമ്പൂരടക്കമുള്ള ആറ് നിയോജക മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് കായംകുളവും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. കായംകുളം മണ്ഡലത്തിലെ M L A advocate U പ്രതിഭയാണ്. അവർ സി പി ഐ എമ്മുമായി നിരന്തരമായി പ്രക്ഷോഭത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ധീര വനിതയാണ്. അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷവുമായി ഇനി സഹകരിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. നിരവധിയായ നേതാക്കൾ സി പി ഐ എം വിടാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഉള്ളത്. അതിനോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് രണ്ട് എം എൽ എമാർ യു ഡി എഫിലേക്ക് പോവുകയാണ്. അവർ രാജിവെച്ച് പോകാൻ തന്നെ തീരുമാനിക്കുന്ന രീതിയിലേക്കാണ്. അതിനകത്ത് Changanassery M L A Job മൈക്കിളും പൂഞ്ഞാർ എം എൽ എ ആയ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിലേക്ക് രാഷ്ട്രീയ നീക്കങ്ങൾ വരുമ്പോൾ തീർച്ചയായും പ്രശ്നങ്ങൾ അതിസങ്കീർണമാകും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു M L A Pattambi M L A ആയ മുഹമ്മദ് മുഹ്സിനാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമെന്ന് ഏറെ നാൾ അഭ്യൂഹമുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് അദ്ദേഹം തീരുമാനം കടുപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. പട്ടാമ്പി നമുക്കറിയാം, ഇപ്പോൾ വലിയ തോതിൽ കോൺഗ്രസ് ലഹരി വിമുക്ത മാർച്ച് ഉൾപ്പെടെ നടത്താൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഗ്രൗണ്ട് സ്ഥലമാണ്. അത്തരത്തിൽ നിരവധിയായ സാഹചര്യമുണ്ട്. നിലവിൽ എൽ ഡി എഫിൻ്റെ അംഗബലം കുറയുന്നത് അവരെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തിരിച്ചടിയാകുന്ന ഒരു വിഷയമായി മാറും എന്ന് തന്നെയാണ് പ്രത്യാശ പ്രകടിപ്പിക്കപ്പെടുന്നത്. സി പി ഐയും അതിനകത്ത് ഉള്ള എം എൽ എമാരിൽ പലരും കൃത്യമായി സംസ്ഥാന നേതൃത്വത്തോട് വിയോജിപ്പ് ഉള്ളവരാണ്. അതിനകത്തുള്ള നിരവധി പേർ ശക്തമായി ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരും. നിരവധിയായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ സി പി ഐ വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാനും തയ്യാറായി നിൽക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ സംവിധാനം പൊളിയാൻ പോവുകയാണ്.